നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആചാരങ്ങളും വിശ്വാസങ്ങളും ഇന്നും മുറുകെ പിടിക്കുന്നവരാണ് നേപ്പാൾ ജനത. തലമുറകളായി കൈമാറി വരുന്ന കുമാരി എന്ന ജീവിക്കുന്ന ദേവതയെ കിരീടമണിയിക്കുന്നതാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആചാരം. കഴിഞ്ഞ ദിവസമാണ് നേപ്പാളിൽ പുതിയ ദേവതയെ തിരഞ്ഞെടുത്തത്. ഹിന്ദു ബുദ്ധമത വിശ്വാസികൾ ഒരുപോലെ വിശ്വസിക്കുന്ന ആചാരമനുസരിച്ചാണ് രണ്ട് വയസ്സും എട്ട് മാസവും പ്രായമുള്ള ആര്യതാര ശാക്യ എന്ന പെൺകുട്ടിയെ ജീവിക്കുന്ന ദേവതയായി തിരഞ്ഞെടുത്തത്. ചൊവ്വാഴ്ചയാണ് രണ്ടു വയസ്സുകാരിയെ കുമാരി അഥവാ വെർജിൻ ഗോഡസായി തിരഞ്ഞെടുത്ത ശേഷം പ്രദക്ഷിണമായി കാഠ്മണ്ഡുവിലെ ദർബാർ സ്ക്വയറിലെ തലേജു ഭാവനി ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവന്നത്. നേപ്പാളിന്റെ പ്രധാന ഉത്സവമായ ദശൈൻ തുടങ്ങി എട്ടാം ദിവസമാണ് കുമാരി ദേവതയെ തിരഞ്ഞെടുത്തത്. കുമാരിയെ തിരഞ്ഞെടുക്കുന്ന പ്രക്രിയ അത്ര എളുപ്പമല്ല. നേവാർ സമുദായത്തിലെ ശാക്യവംശത്തിൽ നിന്നുള്ള പെൺകുട്ടികളെയാണ് ജീവിക്കുന്ന ദേവതയായി തിരഞ്ഞെടുക്കുന്നത്. സൗന്ദര്യം മാത്രമല്ല ദേവതയാകാനുള്ള പ്രധാന കാരണം. പരിക്കുകളില്ലാത്ത ചർമ്മം, മുടി, കണ്ണുകൾ, പല്ല് കൂടാതെ ഇരുട്ടിനെ ഭയപ്പെടാത്തതുമായ പെൺകുട്ടിയെ മാത്രമാണ് വെർജിൻ ഗോഡസായി തിരഞ്ഞെടുക്കപ്പെടാറ്. പുതിയ ദേവതയായി രണ്ടു വയസ്സുകാരിയെ അവരോധിക്കപ്പെട്ടതോടെ നിലവിൽ പതിനൊന്ന് വയസ്സ് പ്രായമുള്ള മുൻ ദേവത കുമാരി തൃഷ്ണ ശാക്യ ക്ഷേത്രത്തിന്റെ പിൻവാതിലിലൂടെ വീട്ടിലേക്ക് മടങ്ങി. അടുത്ത കുമാരിയായി തിരഞ്ഞെടുക്കപ്പെട്ട രണ്ടു വയസ്സുകാരി ഇനി വർഷങ്ങളോളം ഈ ക്ഷേത്രത്തിനുള്ളിലാവും കഴിയുക. സദാസമയവും ചുവന്ന നിറത്തിലുള്ള വസ്ത്രമാണ് കുമാരി ധരിക്കേണ്ടത്. നെറ്റിയിൽ മൂന്നാം കണ്ണും വരച്ചായിരിക്കും തുടർന്നുള്ള ദേവതയുടെ ജീവിതം. വ്യാഴാഴ്ച മുതലാണ് കുമാരി ഹിന്ദു ബുദ്ധമത വിഭാഗത്തിലെ വിശ്വാസികളെ അനുഗ്രഹിക്കാൻ തുടങ്ങുക. കുമാരിയിൽ നിന്ന് അനുഗ്രഹം നേടാൻ നേപ്പാൾ പ്രസിഡന്റ് അടക്കമുള്ളവരെത്തും. തലേജു ദേവതയുടെ അവതാരമാണ് കുമാരി എന്നാണ് നേപ്പാളിലെ വിശ്വാസം. കുട്ടിയെ ഗർഭം ധരിച്ച സമയം മുതൽ കുമാരിയാവുമെന്നതിന്റെ ലക്ഷണങ്ങൾ കുടുംബത്തിൽ ലഭിച്ചിരുന്നുവെന്നാണ് പുതിയ കുമാരിയുടെ കുടുംബം അവകാശപ്പെടുന്നത്. കുടുംബത്തിൽ നിന്നുള്ള പെൺകുട്ടികൾ കുമാരികളാവുന്നത് വലിയ രീതിയിലുള്ള അനുഗ്രഹമായാണ് ശാക്യ വംശത്തിലുള്ളവർ കരുതുന്നത്. കുമാരിയാകുന്നതോടെ പെൺകുട്ടിയുടെ ജീവിതത്തിൽ നിരവധി മാറ്റങ്ങളാണ് ഉണ്ടാവുക. സാധാരണ കുട്ടിയെ പോലെ ആയിരിക്കില്ല പിന്നീടുള്ള ജീവിതം. പ്രധാനപ്പെട്ട ഉത്സവങ്ങൾക്ക് മാത്രമേ ദേവതയ്ക്ക് പുറത്തു പോകാൻ അനുവാദമുള്ളൂ. അല്ലാത്ത പക്ഷം കൊട്ടാരത്തിൽ തന്നെ ഉണ്ടായിരിക്കണം. സാമൂഹിക ഇടപഴകൽ എന്നതും പരിമിതപ്പെടും. ആചാരമനുസരിച്ച് കുമാരിമാർക്ക് ഔദ്യോഗിക വിദ്യാഭ്യാസം ലഭിക്കാറില്ല. എന്നാൽ കാലങ്ങൾ മാറിയതോടെ നേരത്തെ ഉണ്ടായിരുന്ന ഒറ്റപ്പെട്ട ജീവിതത്തിൽ നിന്ന് ചില മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. സ്വകാര്യ ട്യൂഷൻ വഴി വിദ്യാഭ്യാസം നേടാനും കൊട്ടാരത്തിനുള്ളിൽ ടെലിവിഷൻ കാണാനും ഇന്നത്തെ കാലത്ത് അനുവാദമുണ്ട്. എന്നാൽ പ്രായപൂർത്തിയാകുമ്പോഴും എന്തെങ്കിലും അസുഖം വരുമ്പോഴും കുമാരിക്ക് സ്ഥാനഭ്രഷ്ടയാകേണ്ടി വരും. ബാല്യകാലം ക്ഷേത്രത്തിനുള്ളിൽ വലിയ നിയന്ത്രണങ്ങളിൽ കഴിയേണ്ടി വരുന്ന കുട്ടികൾക്ക് പിന്നീട് സാധാരണ നിലയിലെ ജീവിതം സാധ്യമാകുന്നതിന് നിരവധി വെല്ലുവിളികൾ നേരിടേണ്ടി വരും. കുമാരിമാരായ പെൺകുട്ടികളെ പിന്നീട് വിവാഹം ചെയ്യുന്ന പുരുഷന്മാർ ചെറുപ്രായത്തിൽ മരണപ്പെടുമെന്നാണ് നേപ്പാളിലെ പ്രാദേശിക വിശ്വാസം.
ഇതിനാൽ കുമാരിയായ പെൺകുട്ടികളെ വിവാഹം കഴിക്കാൻ ചെറുപ്പക്കാർ മുന്നോട്ട് വരാറില്ല. ശേഷിക്കുന്ന ജീവിതകാലത്ത് ഇവർ അവിവാഹിതരായി തുടരുകയാണ് ചെയ്യാറ്. കുമാരി സ്ഥാനത്ത് നിന്ന് നീക്കപ്പെടുന്ന പെൺകുട്ടികൾക്ക് പതിനായിരം രൂപയോളം മാസ പെൻഷൻ സർക്കാർ നൽകുന്നുണ്ട്. രാജ്യത്ത് സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന മിനിമം വേതനത്തെക്കാൾ ഉയർന്ന തുകയാണിത്.